यात्री कृपया ध्यान दें, गाड़ी क्रमांक एक दो आठ शून्य चार सुपरफास्ट।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങനെ നമ്മൾ അങ്ങാടിപ്പുറത്ത് എത്തിയിട്ടുണ്ട്. അങ്ങാടിപ്പുറം എന്നറിയാം നിങ്ങൾക്കറിയാം, പിന്നെ പെരിന്തൽമണ്ണയുടെ തൊട്ടിപ്പുറത്തുള്ള ട്രെയിൻ വെച്ച് നോക്കുകയാണ്. പെരിന്തൽമണ്ണയുടെ തൊട്ടിപ്പുറത്ത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. പെരിന്തൽമണ്ണയിലേക്ക് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങാടിപ്പുറത്തു നിന്നാണ് അവർ എന്ത് ചെയ്യുന്നുണ്ട്, റെയിൽവേയിലേക്ക് കയറേണ്ടത്. അപ്പോൾ അവരുടെ റെയിൽവേ പോയിന്റ് ആയിട്ടുള്ള അങ്ങാടിപ്പുറത്തേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം നമ്മുടെ Kerala students conference, Wisdom Students ഈ വരുന്ന മെയ് പതിനൊന്നാം തീയതി തുടങ്ങുന്ന ആ കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഭാഗമായി നടക്കുന്ന the solution expo അത് ഇന്നിവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ആ വേദിയിലേക്കാണ് നമ്മൾ ഇവിടെ നടന്നെടുക്കാൻ പോകുന്നത്. നമുക്കറിയാം സൊല്യൂഷൻ എക്സ്പോ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് സൊല്യൂഷൻ എന്നുള്ളത് വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, മറിച്ച് കുടുംബസമേതം എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്നതാണ്. ആ സൊല്യൂഷൻ എക്സ്പോയിൽ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. ആ പ്രോഗ്രാമിൻ്റെ വേദിയിലേക്കാണ് നമ്മളിനി പോകാനിരിക്കുന്നത്. അങ്ങാടിപ്പുറത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സമ്മേളന വേദിയിലേക്ക് പോവാം.
ഒരുമയാലെ ഒന്ന് ചേർന്ന് നിൽക്കുവാനൊരു ദിനം വിദ്യാർത്ഥികൾ വിളിച്ചു ചേർക്കും ധർമ്മ.
ഈ ക്യാമ്പസിലൊക്കെ നോക്കുകയാണെങ്കിലും പ്രശ്നമാണ്. എല്ലായിടത്തും ഈ ലഹരി മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് ക്യാമ്പസൊക്കെ ജീർണിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾക്ക് അറിയാം, നമ്മുടെ ഇവിടെയുള്ള കുറച്ച് ഒരു മധ്യവയസ്കരായിട്ടുള്ള ഒരു രക്ഷിതാക്കളായിട്ടുള്ള ആളുകളൊക്കെ ചോദിച്ചു നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ തന്നെ ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞാൽ, ചേട്ടാ ഇപ്പോൾ ക്യാമ്പസിലൊക്കെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പിന്നെ മദ്യവും കഞ്ചാവും കാര്യങ്ങളൊക്കെ അല്ലേ?
എന്താ വെച്ചാൽ ഞങ്ങൾ പത്താം ക്ലാസ്, ഞങ്ങളൊക്കെ തൊണ്ണൂറിലൊക്കെ എസ് എൽ സി കഴിഞ്ഞ ആൾക്കാരാണ്.
നമ്മൾ ഉപയോഗിക്കലുമില്ല, നമുക്ക് അറിയൂല.
അന്നൊന്നും ഈ കഞ്ചാവും ബീഡി സിഗരറ്റും ഇല്ല.
അന്ന് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ഇപ്പോൾ വാർത്തയിലൊക്കെ നോക്കുമ്പോൾ ഫുള്ള് ഇതാണ്.
അന്നത്തെ കാലത്ത് ആ അന്നത്തെ കാലത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോടെങ്കിലും വർത്താനം പറയാൻ തന്നെ പേടിയാണ്.
നമ്മുടെയൊക്കെ കോളേജിലൊക്കെ
ഒരു ബീഡി വലിക്കുന്ന ആൾക്കാരെ മുന്നിൽ കൂടെ പോകാൻ തന്നെ പേടിയായിരുന്നു. അന്നത്തെ കാലം അതല്ലല്ലോ. ഇന്നത്തെ കാലം
ഇപ്പൊ കുട്ടി കുട്ടികൾ വഴിതെറ്റുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പൊ ഓരോരോ വീട്ടിൽ നിന്ന് പാട്ടെ കുട്ടികളൊക്കെ നേരാക്കി എടുക്കാന് അതൊക്കെ അവരെന്നെ ചെയ്യാ.
നമുക്കിപ്പോ എന്താ ഒന്നും പറയാനില്ല.
ഇതൊരു ഒരു തരത്തില് നമ്മൾ ആലോചിക്കുമ്പം ആളുകളൊക്കെ ഈ രീതിയിൽ നിസ്സഹായരാണ്. ഇപ്പം നമ്മളെന്ത് ചെയ്യാനാണ്, നമ്മൾക്കൊന്നും അറിയില്ല എന്നുള്ള നിലയിലേക്ക് ആളുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതേസമയം ക്യാമ്പസിൽ കാണുന്നത് ഈ രീതിയിൽ ലഹരി മരുന്നുകളായി കഴിഞ്ഞാലും, അതേപോലെ തന്നെ ഞാൻ അവരോട് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, കുട്ടികൾ വഴിതെറ്റുന്നു അല്ലെ, കുട്ടികൾ വഴിതെറ്റുന്നു എന്നുള്ളത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്താണ്. ഇപ്പോൾ നമുക്കറിയാം ക്യാമ്പസുകളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്യാമ്പസുകളിലൊക്കെ കാണാൻ പറ്റുന്നത് പലപ്പോഴും പിന്നെ നമുക്കറിയാം മുമ്പ് കാലങ്ങളിലൊക്കെ വിപ്ലവ പ്രസ്ഥാനങ്ങളായിട്ട് വന്ന ആളുകൾ അല്ലെ, വിപ്ലവം എന്നുള്ളത് അല്ലെങ്കിൽ അത് പലപ്പോഴും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ശബ്ദിച്ചിരുന്ന അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തിരുന്ന പല ആളുകളുടെയും അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വേറെ ചില ഐഡിയോളജി, വേറെ ചില ആശയങ്ങൾക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം എൽ ജി ബി ടിയെ കുറിച്ച് അല്ലെ, L G B T Q I A പ്ലസിനെ കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ചുക്കാൻ പിടിക്കുന്നതാവട്ടെ ക്യാമ്പസുകളിലൊക്കെ അതിനെ ചുക്കാൻ പിടിക്കുന്നത് വിദ്യാർത്ഥി സംഘടനകളാണ് അല്ലെങ്കിൽ വിപ്ലവ വിദ്യാർത്ഥി സംഘടനകളാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ എന്താണ് അല്ലെ? ജനങ്ങൾക്ക് വേണ്ടി അവിടെയുള്ള സ്റ്റുഡൻസിന് വേണ്ടി ശബ്ദിച്ചിരുന്ന ഒരു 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 സംവിധാനത്തിൽ നിന്ന് അത് പിന്നീട് മാറിയിട്ടുള്ളത് ഈ രീതിയിൽ പിന്നെ അരാജകത്വങ്ങൾ L G B T Q പൊളിറ്റിക്സിന് വേണ്ടി വാദിക്കുന്ന അല്ലെ, ഈ പറയുന്ന വിപ്ലവ പ്രസ്ഥാനങ്ങളുടെയൊക്കെ അവരുടെയൊക്കെ ഒരു അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊക്കെ എതിരാണ്. പക്ഷെ അതേസമയം കുട്ടികളെ പിന്നെ ചേർത്ത് നിർത്തണമെങ്കിൽ അതിന് കുറേ ആഘോഷങ്ങൾ വേണം, ആ ആഘോഷങ്ങളിൽ ഒരുപാട് ലഹരി വേണം എന്നുള്ള നിലയിലേക്ക് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ അല്ലെ, ഇവിടെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളായി കഴിഞ്ഞാലും വിദ്യാർത്ഥികളാണെങ്കിലും മൊത്തത്തിൽ പിന്നെ ഒരു വശത്ത് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ധർമ്മസമര സംഗമം. ആയിരങ്ങൾ ചേർന്ന് നിൽക്കുമാ മനുഷ്യസാഗരം. വെറുതെയല്ല പൊരുതിടാൻ നമുക്ക് നന്മ നേടുവാൻ. ഒരുമയാല ഒന്ന് ചേർന്ന് നിൽക്കുവാനൊരു ദിനം വിദ്യാർത്ഥികൾ വിളിച്ച് ചേർക്കും ധർമ്മസമര സംഗമം.
കേട്ടോ, ഒരു ചായ ചായയിലേ ഊതാൻ പാടില്ല.
ആയിരങ്ങൾ ചേർന്ന്
ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമ്പസിലൊക്കെ നമ്മൾ പോകുമ്പം പിന്നെ ചില ക്യാമ്പസുകൾ കാണുന്ന ഒരു ഒരു ബാനർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സദാചാരം പടിക്ക് പുറത്ത്, സദാചാരം പടിക്ക് പുറത്ത്. നമ്മൾ ഒരുപക്ഷെ ഒരു പത്ത് വർഷം മുമ്പോ അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷം മുമ്പോ കാണാതിരുന്ന പല ബാനറുകളും നമ്മുടെ കോളേജുകളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞു. സദാചാരം പടിക്കുറ, സദാചാരത്തിൻ്റെ ആളുകൾ ഇങ്ങോട്ട് വരണ്ട എന്നാണ് പല ആൾക്കാരും പറയുന്നത്. സദാചാരം എന്ന് പറഞ്ഞാൽ സദ് ആചാരം, സദാചാരം എന്ന് പറഞ്ഞാൽ സദ് ആചാരം, നല്ല കാര്യം എന്നുള്ളതാണ്. അപ്പോൾ നല്ല കാര്യങ്ങളൊന്നും ഇവിടെ ആവശ്യമില്ല. ഞങ്ങൾ കുറേ ആൾക്കാർ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഞങ്ങൾ ജീവിക്കും എന്നുള്ള രീതിയിലേക്ക് ആളുകൾ മാറിക്കഴിഞ്ഞു. നമ്മൾ ആലോചിച്ച് നോക്കൂ. പിന്നെ അപ്പോൾ സദാചാരം അല്ലേ പിന്നെന്താ ഉള്ളത്? ദുരാചാരം, അത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അതാണോ നമുക്ക് വേണ്ടത്? അപ്പോൾ അതല്ല, വിദ്യാർത്ഥികളെ ക്യാച്ച് ചെയ്യാൻ വേണ്ടി, ഈ കുട്ടികളെ കയ്യിലെടുക്കാൻ വേണ്ടി എന്ത് വിഡ്ഢിത്തരവും പറയുക എന്നുള്ള നിലക്കേക്ക് ഇവിടെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ മാറിക്കഴിഞ്ഞു. അത് താതാത്മ്യപ്പെടുക എന്ന് പറയില്ലേ, ഒരു കാലത്തിനനുസരിച്ച് ഇങ്ങനെ പോവുക, ചണ്ടികളെ പോലെ പോവുക, ആ രീതിയിലേക്ക് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും അതിൻ്റെ കൂടെ വിദ്യാർത്ഥികളും മാറി. ഇനി ചായ കുടിക്കട്ടെ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ബൈപ്പാസിലെത്തിയിട്ടുണ്ട്. പെരിന്തൽമണ്ണനെ സംബന്ധിച്ചിടത്തോളം ബൈപ്പാസ് എന്നുള്ളത് നാല് ഭാഗത്തു നിന്ന് വരുന്ന ഒരു ഭാഗത്ത് സ്റ്റാൻഡാണ്, മറ്റ് മൂന്ന് ഭാഗത്തു നിന്ന് ബസ്സും കാറും ബൈക്കും ഒക്കെ കൂടി ആകെ തിങ്ങി നിറഞ്ഞ സ്ഥലമാണ് പെരിന്തൽമണ്ണനെ സംബന്ധിച്ചിടത്തോളം ബൈപ്പാസ് എന്നുള്ളത് അല്ലേ. പാലക്കാട് കോഴിക്കോട് റൂട്ടാണ്. അതുകൊണ്ട് തന്നെ തൊട്ടിപ്പുറത്ത് നമുക്ക് സെനനെയൊക്കെ കാണാൻ പറ്റും, ബസ്സൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ പിന്നെ എല്ലാ വണ്ടികളും എത്തിച്ചേരുന്ന ഈ ഒരു സെന്ററിൽ നമ്മളെത്തി. ഇതിന് ചരിത്രപരമായിട്ടുള്ള ഒരു പ്രാധാന്യം കൂടിയുണ്ട്. പെരിന്തൽമണ്ണ എന്ന് പറയുമ്പം നമ്മുടെ അങ്ങാടിപ്പുറത്തിന് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അന്ന് പിന്നെ വർഷം തോറും നടക്കുന്നൊരു കായികാഭ്യാസമുണ്ട്, ഒരു സ്പോർട്സ് ഐറ്റം. അതിൻ്റെ പേര് പെരുംതല്ല് എന്നായിരുന്നു, പെരുംതല്ല്. അപ്പോൾ അങ്ങനെ പെരുംതല്ല് നടന്ന മണ്ണാണ് ആക്ച്വലി പിന്നീട് പെരിന്തൽമണ്ണ ആയിട്ടുള്ളത്. അപ്പോൾ പെരിന്തൽമണ്ണയുടെ ഹൃദയഭാഗത്തേക്ക് നമ്മളിതാ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ബൈപ്പാസിൻ്റെ ജംഗ്ഷനിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ തിരിവും കൂടി നമുക്ക് ബാക്കിയുള്ളൂ, നമ്മുടെ സമ്മേളന നഗരിയിലേക്ക് അടുക്കാറായി. ഓക്കെ,
വെറുതെയല്ല പൊരുതിടാൻ നമുക്ക് നന്മ നേടുവാൻ.
ഷഹബാസിനെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. താമരശ്ശേരിയിൽ, കോഴിക്കോട് താമരശ്ശേരിയിൽ പിന്നെ സ്വന്തം കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ കൈകൊണ്ട് മരണപ്പെട്ട ഷഹബാസിനെ നമുക്ക് മറക്കാൻ പറ്റൂല. അവൻ എത്രയാ പ്രായം എത്രയാണ്?
കൊച്ചിയിൽ അതേപോലെ തന്നെ ഈ രീതിയിൽ പിന്നെ മരണപ്പെട്ട ആത്മഹത്യ ചെയ്ത ഒരു കുട്ടി അല്ലേ, അവരെ നമുക്കറിയാം. അവരുടെയൊക്കെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മരണപ്പെടുന്നത് സ്വന്തം കൂടെ പഠിക്കുന്ന കൂടപ്പിറപ്പുകളുടെ കൈകൊണ്ടാണ്. എന്നിട്ടോ അവിടെ നടക്കുന്ന ചർച്ചകൾ എന്താണ്? അന്ന് ടി വിയിലും ന്യൂസിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ളത് ഈ പറയുന്ന വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പിൽ നടന്ന ചർച്ചകളാണ്. ആ ചർച്ചകളിൽ ഈവൻ വളരെ ബാഡ് വേർഡ്സ് യൂസ് ചെയ്തുകൊണ്ട് അവൻ മരിച്ചു, അവൻ ആത്മഹത്യ ചെയ്തു എന്നുള്ളതൊക്കെ നമ്മൾക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള വൃത്തികെട്ട പദങ്ങൾ കൊണ്ട് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്താണ്, എവിടെയാണ് ഒരു തെറ്റ് സംഭവിച്ചിട്ടുള്ളത്? ആർക്കാണ് തെറ്റ് സംഭവിച്ചിട്ടുള്ളത്? ഇത് വലിയ ചോദ്യമല്ലേ? ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മളെ സമ്മേളന നഗരി എത്താറായി. ഈ നമ്മൾ സാധാരണ ഒരുപാട് പ്രശ്നങ്ങൾ, ഞാൻ വിദ്യാർത്ഥികളോടാണ് പറയുന്നത്, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ? ഒരുപാട് പ്രശ്നം എന്ന് പറഞ്ഞാൽ പല തരത്തിലായിരിക്കും, ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങൾ പല തരത്തിലായിരിക്കും. അപ്പോൾ ആ പ്രശ്നങ്ങളുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ പ്രശ്നങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളുടെ ചുറ്റും അങ്ങനെ ആണ്, നമ്മളുടെ ചുറ്റും കാണുന്ന ആൾക്കാരൊക്കെ അങ്ങനെ ലഹരിയിലാണ്, അല്ലെങ്കിൽ അവരൊക്കെ പിന്നെ സ്വന്തം ഇച്ഛകൾക്കനുസരിച്ച് സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് പലതും ചെയ്യുന്ന ആളുകളാണെന്ന് പറയുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. മറിച്ച് നമ്മളെപ്പോലെ ദീനെ മുറുകെ പിടിക്കണം അല്ലെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ അവസാന കാലഘട്ടത്തിൽ ദീനിനെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു തീക്കനൽ കട്ട അതിങ്ങനെ കയ്യിൽ പിടിക്കുന്നത് പോലെയാണെന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ആ നിലക്ക് പിന്നെ അവസാന കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തുമ്പം ഈ രീതിയിലുള്ള ഒരു പിന്നെ നമ്മളെ പോലെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു നേർസാക്ഷിയായിരിക്കും വരുന്ന പിന്നെ മെയ് പതിനൊന്നാം തീയതി നടക്കാൻ പോകുന്ന KERALA STUDENTS CONFERENCE. നമ്മളെപ്പോലെ ഒരുപാട് പേരുണ്ട് ഈ ജീവിതത്തിൽ കൃത്യമായി പടച്ചോൻ പറഞ്ഞത് അനുസരിച്ച് ജീവിക്കണം, അതല്ലെങ്കിൽ പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിയ ആളുകൾ ഒരുപാടുണ്ട്. അത് ആ ആ ഒരു പിന്നെ ഒരു പക്ഷേ മുമ്പ് പല തെറ്റുകളിലേക്കും പോയി തിരിച്ചു വന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മളെല്ലാവരും ഒത്തുചേരുന്ന KERALA STUDENTS CONFERENCE ഇനി ആകെ അഞ്ച് ദിവസം മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ വരുന്നത് നമ്മുടെ സൊല്യൂഷന് വേണ്ടിയിട്ടാണ്. സൊല്യൂഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. മെയ് ആറാം തീയതി മുതൽ പത്താം തീയതി വരെ നടക്കുന്ന സൊല്യൂഷൻ എന്നുള്ളത് ഒരു വലിയ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക്. സൊല്യൂഷൻ എന്ന് പറയുമ്പം അവിടെ ഒരുപാട് പിന്നെ നിങ്ങൾക്കറിയാം ലഹരിയുമായി ബന്ധപ്പെട്ട ഡീടോക്സ് ജംഗ്ഷൻ ഉണ്ടാവും, അതേപോലെ തന്നെ വിഷ്വൽ തിയേറ്റർ ഉണ്ട്, ഫൺ സോൺസ് ഉണ്ട്, ചായ കുടിച്ച് നമുക്ക് പല കാര്യങ്ങളും കണ്ടിരിക്കാനും കേട്ടിരിക്കാനും അറിയാനും പഠിക്കാനുമുള്ള വലിയൊരു അവസരമാണ് ഈ പറയുന്ന സൊല്യൂഷൻ എന്നുള്ളത്. അപ്പോൾ കുടുംബസമേതം എല്ലാവർക്കും ഇങ്ങോട്ട് വരാം. പിന്നെ സൊല്യൂഷനിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പിന്നെ എന്തുണ്ട്?
എന്താ, അൽഹംദുലില്ലാ. എവിടുന്ന വരുന്നത്?
ഞാൻ ഞാൻ കോളേജിൽ നിന്ന് വരിക, ക്ലാസ് കഴിഞ്ഞ് വരിക.
കോളേജിൽ നിന്ന്. അതെ അതെ.
അപ്പോൾ സമ്മേളന നഗരിയിലേക്ക് അങ്ങോട്ടാണോ?
നമ്മളെ സമ്മേളന നഗരിയിലെ ആ അതെ അതെ.
അങ്ങോട്ടാണോ? എന്തായാലും ഞങ്ങൾ സമ്മേളന നഗരിയിലേക്ക് പോവുകയാണ്.
ഒരുമയാലെ ഒന്ന് ചേർന്ന് നിൽക്കുവാനൊരു ദിനം വിദ്യാർത്ഥികൾ വിളിച്ച് ചേർക്കും ധർമ്മ സമര സംഗമം. ആയിരങ്ങൾ ചേർന്ന് നിൽക്കുമാ മനുഷ്യ സാഗരം. വെറുതെയല്ല പൊരുതിടാൻ നമുക്ക് നന്മ നേടുവാൻ. ഒരുമയാലെ ഒന്ന് ചേർന്ന് നിൽക്കുവാനൊരു ദിനം വിദ്യാർത്ഥികൾ വിളിച്ച് ചേർക്കും ധർമ്മ സമര സംഗമം.